വെറും 2 മിനിറ്റ് കൊണ്ട് ഇതാ ഈ കാണുന്ന അടിപൊളി പിയണീസ് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുത്താലോ? ഈ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ക്രീ പേപ്പറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ക്രീ പേപ്പർ തന്നെ വേണമെന്ന് നിർബന്ധമില്ലേ, നമുക്ക് പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഒക്കെ എടുക്കാം. ക്രീ പേപ്പർ കുറച്ച് നീളത്തിലെടുത്ത ശേഷം നമുക്ക് ഒന്ന് ചതുരത്തിൽ കൃത്യമായിട്ട് വെട്ടിയെടുക്കാം. എന്നിട്ട് ഇതാ അതുപോലെ കുറച്ച് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഇതുപോലെ കമ്പി എടുത്ത ശേഷം ഇതിന് നടുവിലൊന്ന് വെച്ച ശേഷം നമുക്കൊന്ന് ചുരുട്ടി കൊടുക്കാം. ഞാൻ എടുത്ത കമ്പി ഇത്തിരി നീളം കൂടിപ്പോയിട്ടോ, നിങ്ങൾ ചെറിയ കമ്പി എടുത്താൽ മതി. എന്നിട്ട് യു ഷേപ്പിലാക്കി നമുക്ക് എതൾ വെട്ടിയെടുക്കാം. ഇതേ ഷേപ്പ് തന്നെ വേണമെന്നില്ല, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്ത ശേഷം നമുക്കിതാ ഇതിന്റെ ഇതളുകളൊക്കെ ഒന്ന് നന്നായി വിടർത്തി കൊടുക്കാം. രണ്ട് ഭാഗം വിടർത്തി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് കമ്പി ഗ്രീൻ ടാപ്പ് വെച്ചൊന്ന് ചുറ്റി കൊടുക്കാം. ഇല ഇല്ലാത്ത എന്ത് ചെടിയില്ലേ, അപ്പം നമുക്ക് ഇതിന് ഇല കൂടെ വെട്ടിയെടുക്കാം. ഇലയും കൂടെ ഒട്ടിച്ചെടുത്താൽ നമ്മുടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ പിയോണീസ് ഫ്ലവറിന്റെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒന്നും മറക്കരുത്.